മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ വ്യക്തിയാണ് നടി veena nair. ആർ ജെ ആയ അമാനെ വിവാഹം കഴിച്ചതിന് ശേഷം വീണയുടെ ദാമ്പത്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബിഗ് ബോസിലെത്തിയ ശേഷമാണ് കൂടുതലും ചർച്ച ചെയ്തതെന്ന് പറയാം. അമാനെക്കുറിച്ച് എപ്പോഴും ബിഗ് ബോസിൽ വെച്ചും വീണ സംസാരിക്കാറുണ്ട്. അമാനും വീണയ്ക്കും ഒരു മകനാണ് ഉള്ളത്. ആ മകന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യാറുണ്ട്. അമ്പാടി എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രിയപ്പെട്ടവർക്കും വളരെയധികം പ്രിയപ്പെട്ടവനാണ്. ഇപ്പോൾ ആർ ജെ അമൻ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിന് താഴെ വീണ കമന്റ് ചെയ്യുന്നതാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇവർ ഡിവോഴ്സ് ആയിട്ടില്ലെങ്കിലും പിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മകൻ അമ്പാടിക്ക് വേണ്ടി മാത്രമാണ് തങ്ങൾ ഒരുമിച്ചെത്താറുള്ളതെന്നും ഇവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അമാന്റെ പോസ്റ്റിന് താഴെ വീണ കമന്റ് ചെയ്യുമ്പോൾ ഇവർ തമ്മിൽ വീണ്ടും ഒന്നിക്കുകയാണോ എന്നും ഒന്നിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെയാണ് പ്രേക്ഷകർ തന്നെ അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വീണ നായരും ഭർത്താവ് ആർ ജെ അമനും തമ്മിൽ വേർപിരിയുന്നത്. പരസ്പരം ഒത്തുപോകാത്തതിനാൽ ഞങ്ങൾ വേർപിരിയുകയാണെങ്കിലും മകന് വേണ്ടി ബന്ധം വേർപെടുത്തുന്നില്ല എന്ന് അമൻ വ്യക്തമാക്കുകയായിരുന്നു. അതുപോലെ അമ്പാടിയുടെ സ്കൂൾ ആവശ്യങ്ങൾക്ക് ഇരുവരും ഒരുമിച്ചെത്തുകയും ഒരുമിച്ചിരിക്കുകയും അവന്റെ പ്രോഗ്രാമുകളെല്ലാം ഒരുമിച്ച് കാണുകയും ചെയ്ത വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ തന്നെ ഇവർ മക്കളെ നന്നായാണ് വളർത്തുന്നതെന്നും ഇവർക്ക് നന്നായി പാരന്റിങ് അറിയാമെന്നൊക്കെ സോഷ്യൽ മീഡിയ തന്നെ ഇവരെക്കുറിച്ച് എഴുതാറുണ്ടായിരുന്നു. നല്ല സൗഹൃദത്തോടെയാണ് ഇരുവരും പിരിഞ്ഞത്. അത് സാക്ഷ്യപ്പെടുത്തുന്നത് തന്നെയാണ് ഇപ്പോൾ അമാന്റെ പുതിയ പോസ്റ്റും. മിനിസ്ക്രീനിലൂടെ വന്ന് ബിഗ് സ്ക്രീനിലും തന്റേതായ ഇടം നേടിയെടുത്ത നടി തന്നെയാണ് veena nair. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചെല്ലാം പലതവണ വീണ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആർ ജെ അമനുമായി വീണ വേർപിരിഞ്ഞത്. പരസ്പരം ഒത്തുപോകാത്തതിനാൽ വേർപിരിയുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അമനും വീണയും പോസ്റ്റ് പങ്കുവയ്ക്കുകയായിരുന്നു. പിരിഞ്ഞെങ്കിലും മകനു വേണ്ടി ഞങ്ങൾ വിവാഹബന്ധം വേർപെടുത്തുന്നില്ല എന്നാണ് വീണയും അമനും പറഞ്ഞത്. വേർപിരിഞ്ഞെങ്കിലും തങ്ങൾക്കിടയിൽ വിദ്വേഷമൊന്നും തന്നെ ഇല്ല എന്നും സാക്ഷ്യപ്പെടുത്തുകയാണ് ആർ ജെ അമന്റെ പുതിയ പോസ്റ്റ്. താഴെ വന്ന് വീണ വീണ നായരുടെ കമന്റും ചുള്ളൻ ലുക്കിലുള്ള ഏതാനും ചിത്രങ്ങളും കോർത്തുവെച്ചുകൊണ്ടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് അമാൻ ഇത് പങ്കുവച്ചിരിക്കുന്നത്. മലേഷ്യയിലെ ലാങ്ക്വായിൽ നിന്നുള്ള ചിത്രങ്ങളാണിതെന്ന് അമൻ ഹാഷ്ടാഗിൽ വ്യക്തമാക്കുന്നു. ജീവിതം ആഘോഷിക്കുകയാണെന്നും സന്തോഷവും തമാശയും നിറഞ്ഞ യാത്രയാണെന്നും ഹാഷ്ടാഗിൽ അമൻ പറയുന്നു. ഈ പോസ്റ്റിന് താഴെ ആദ്യം കാണുന്ന കമന്റ് ഭാര്യ വീണ നായരുടേതാണ്. ഒരു ലവ് ഇമോജിയും സ്നേഹത്തോടെ നോക്കുന്ന ഒരു ഇമോജിയുമാണ് വീണയെ കമന്റായി ഇട്ടിരിക്കുന്നത്. വേർപിരിഞ്ഞതിനു ശേഷം പരസ്പരം മുഖം കൊടുത്ത് സംസാരിക്കാൻ പോലും തയ്യാറാവാത്ത malayalam ത്തിലെ പല നടീനടന്മാരും ഇതൊരു മാതൃകയായി കാണണമെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണം പോലും. ഒരുപാട് ഗോസിപ്പുകൾക്കൊടുവിലാണ് അതേ ഞങ്ങൾ വേർപിരിയുകയാണെന്ന് ഇവർ പരസ്യമാക്കിയത്. ഇതോടെ തന്നെ ഇവരെക്കുറിച്ചുള്ള ദാമ്പത്യ ബന്ധ കാര്യങ്ങൾ സംസാരിക്കാൻ കൂടുതലും തുടങ്ങിയെന്ന് പറയാം. അതിനുശേഷം മകന്റെ സ്കൂളിലെ പരിപാടികൾക്കെല്ലാം ഒന്നിച്ചു പങ്കെടുത്ത ഫോട്ടോകളും വീഡിയോകളും പുറത്തു വന്നു. അമ്പാടി എന്ന വീണയുടെ അമ്പൂട്ടൻ അച്ഛന്റെയും അമ്മയുടെയും അടുത്തായിട്ട് മാറി മാറിയാണ് നിൽക്കാറുള്ളത്.
ആർ ജെ അമന് വേണമെന്ന് തോന്നുമ്പോൾ വന്ന് കൂട്ടിക്കൊണ്ടു പോകാറുമുണ്ട്. തിരിച്ച് അമ്മയുടെ അടുത്താക്കാറുമുണ്ട്. അമ്പാടിയെ ശരിക്കും നോക്കുന്നത് വീണ തന്നെയാണ്. ജോലി തിരക്കുമായി അമാൻ മറ്റിടങ്ങളിൽ നിൽക്കുമ്പോഴൊക്കെ തന്നെയും വീണയുടെ അടുത്ത് തന്നെയാണ്. മകനെ കാണണമെന്ന് തോന്നുമ്പോൾ മകനെ വിളിക്കാൻ ഒരു മടിയുമില്ല. മകന്റെ എല്ലാ കാര്യങ്ങൾക്കും ആർ ജെ അമാൻ ഓടിയെത്താറുമുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഇവർ അമ്പാടിയെ വളർത്തുന്നതെന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.